നമസ്കാരം.
നമസ്കാരം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിലാണ്. ഇന്ന് എൻ്റെ കൂടെ പെരുമ്പാവൂർ ഷോറൂമിലെ മാനേജറാണ് കൂടെ നിൽക്കുന്നത്, സലീമുണ്ട്. അപ്പോൾ സലീമിനെ ഞാൻ നിർത്തിയത് വേറെ ഒന്നല്ല, അപ്പോൾ ഒരു weddingset Saleem തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ സലീം പറഞ്ഞു,
അപ്പോൾ ഇന്ന് നമ്മളൊരു പതിനഞ്ച് പവൻ്റെ വെഡിങ് സെറ്റായി കാണിക്കാൻ പോകണം കേട്ടോ. അഞ്ച് നെക്ലസ് ആണ്, പതിനഞ്ച് പവനേ ഉള്ളൂ. കാണുമ്പോൾ അമ്പത് പവൻ തോന്നും, പക്ഷെ പതിനഞ്ച് പവനേ ഉള്ളൂ. എല്ലാം കേരള സെറ്റാണ്. കേരള സെറ്റ് അഞ്ച് നെക്ലസ് പതിനഞ്ച് പവൻ. ഒരു കല്യാണം ഇത് തന്നെ മതിയാവും അല്ലേ ചേച്ചി?
ഒരു ഇത് മതി,
മൊത്തത്തിൽ ഫുൾ നിറഞ്ഞ് കിടക്കും. കേരള വെഡിങ് സെറ്റാണ്, അതുകൊണ്ട് പണിക്കൂലി കുറവാണ്. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ പ്രത്യേകതയാണ്. അഞ്ച് ആ പണിക്കൂലിയും കുറവാ.
കേരള weddingset അല്ലേ? എല്ലാം ഒരു എനിക്ക് തോന്നുന്നു ലെയർ മാല വെച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
അതെ, ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
ഈ തന്നെ
അഞ്ച് നെക്ലസ് പതിനഞ്ച് പവൻ എന്ന് പറയുമ്പോൾ തന്നെ അല്ലേ ഫുള്ളായിട്ട് നിറഞ്ഞു കിടക്കും.
നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, എല്ലാം ഒരു ഇതുപോലെ നിറഞ്ഞു കിടക്കട്ടെ. ഇത് ശരിക്കും ഇപ്പൊ സലീം പറഞ്ഞ പോലെ തന്നെ ഒരു അമ്പത് പവന്റെ ഒരു പൊലി പൊലിമ തോന്നുന്നുണ്ട്.
പൊലിമ ഉണ്ടാവും. അത് തന്നെ
കാരണം ഇത്രയും ഇത് ഒരു ഫിഫ്റ്റീൻ പവനില് ആ അതന്നെ ശരിക്കും അത് നിറഞ്ഞിങ്ങനെ കിടക്കാം.
ഗ്രാൻഡ് വെഡിങ് എന്നൊക്കെ പറഞ്ഞ പോലെ ആയിരിക്കും, ഗ്രാൻഡ് ബ്രൈഡൊക്കെ ആയിരിക്കും, ഫുൾ നിറഞ്ഞു കിടക്കും.
അതൊന്നാമത്തെ സലീം നല്ല രസത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല നിറഞ്ഞു കിടക്കണ മാല എന്ന് വെച്ചാൽ ലെയർ മാല ആ ഒരു ടൈപ്പിലൊക്കെ വന്നേക്കുന്നത്.
ഇതിപ്പോ ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിന്റെ, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇത് മാത്രം എടുത്ത് ഇത് വേണമെങ്കിൽ പല രീതിയിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
അപ്പൊ ഇത് മാത്രമേ എടുത്തുള്ളൂ. അപ്പൊ ഇതിൽ അഞ്ച് നെക്ലസ് ഉണ്ട്. അഞ്ച് നെക്ലസിൽ ഒരെണ്ണം ഏറ്റവും ഷോർട്ട്, ഏറ്റവും ഷോർട്ട് നെക്ലസ് ലോ മറ്റേ ചോക്കർ പോലെ.
സ്റ്റാർട്ടിങ് ഷോർട്ട്
പിന്നെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നമ്മൾ ഇഷ്ടത്തിന് ഇടാവുന്നതാണ്. പക്ഷെ ഇതൊരു ഫോർ ലെയർ മാലയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ലപ്പ എന്നാണ് അതിനെ പറയാ ആക്ച്വലി. പിന്നെ കേരള നെക്ലസ് ലപ്പ, അതിന്റെ പേര് അങ്ങനെയാണ്, ലപ്പ എന്നാണ് അതിന്റെ പേര്.
അതെന്താ ലപ്പ? അതിൻ്റെ ഒരു പേ പേര് അങ്ങനെ കേട്ടോ, ലപ്പ എന്നാ കേട്ടോ അതിന്റെ പേര്.
വേണമെങ്കിൽ അത് നമുക്ക് ഇങ്ങനെ കയറ്റി ഇറക്കിയൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
മാറ്റിയൊക്കെ മറിച്ചൊക്കെ ഇടാം കേട്ടോ.
അത് ഓരോ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച്
ഇതിന്റെ ഒരു ഇത് ഇങ്ങനെ ഒരു വേണമെങ്കിൽ ഒരു മുല്ലമുട്ട ആ ഒരു ഡിസൈൻ വേണമെങ്കിൽ പറയാം.
ആ വേണമെങ്കിൽ പറയാം, അതുപോലെ പറയാം.
മുല്ലമുട്ട അല്ല കേട്ടോ, ആ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് ഏറ്റവും താഴെ ഇതൊക്കെ പിടിക്കുമ്പോൾ എത്ര ലൈറ്റ് വെയിറ്റ് അല്ലേ ശരിക്കും.
ഉം ലൈറ്റ് വെയിറ്റ് ആണ്.
നിങ്ങൾക്കത് വന്ന് നിങ്ങളത് ഫീൽ ചെയ്ത് നോക്കിയാലോ അറിയാം അത്രയും ലൈറ്റ് വെയിറ്റ്.
ഇത് നാല് പവനേ ഉള്ളൂ ആകെ, ഈ വലിയ നെക്ലസ് നാല് പവനേ.
ഏത് കണ്ട ഈ ഒരു വലിയ നെക്ലസ് ഏറ്റവും വലുതാണ്, നല്ല ലെയറായിട്ട് നമ്മൾ ഈ കണ്ടിട്ടില്ലേ ബ്രൈഡ്സിനെയൊക്കെ അങ്ങനെ ഒരുക്കുമ്പോൾ ഏറ്റവും ഇതായിട്ടുള്ളത് നാല് പവനേ ഉള്ളൂ കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് ഇത് പല രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഒരു
പിന്നെ ഇത് കാണുമ്പോൾ കുറച്ചും കൂടി എടുപ്പെന്നുള്ള രീതി പൊലിമ തോന്നിക്കുന്ന രീതിയിലാണ് ഇതിങ്ങനെ ചെയ്യുന്ന ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ ചെയ്തിരിക്കുന്നത് മാത്രം.
പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Nakshatra Gold and Diamonds Perumbavoor showroom wholesale jewellery ആയിട്ടാണ് റീഓപ്പൺ ആയത്. ഇവിടുന്ന് ഒരു തരി സ്വർണം, അത് സ്വർണ്ണം ആയാലും ഡയമണ്ട് ആയാലും നിങ്ങൾ പർച്ചേസ് ചെയ്താലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. പിന്നെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് എൻക്വയറി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യാം. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ബ്രൈഡ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.